പ്രേക്ഷകർ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ പരമ്പരയാണ് സാന്ത്വനം. മലയാളി പ്രേക്ഷകരെ മിനിസ്ക്രീനിലേക്ക് അടുപ്പിച്ച പരമ്പര അവസാനിച്ച് മൂന്ന് മാസമാകുമ്പോൾ പ്രേക്ഷകർക്ക് സർപ്രൈസുമായി എത്തിയിരിക്കുകയാണ് asianet. രണ്ടാം ഭാഗം ഉടനെയെന്നാണ് കഴിഞ്ഞ ദിവസം asianet അവരുടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചത്. രണ്ടാം ഭാഗം എന്നതിന്റെ യാതൊരു സൂചനയും ഇതുവരെയും ആരുടെയും ഭാഗത്തുനിന്നും കേൾക്കാതെ പെട്ടെന്ന് കേട്ടതിന്റെ സന്തോഷത്തിലുമാണ് ആരാധകർ. കഴിഞ്ഞ മാസം സാന്ത്വനം താരങ്ങളെല്ലാം ഒത്തുകൂടിയ വാർത്തകളും ചിത്രങ്ങളും വൈറലായിരുന്നു. കുടുംബ ബന്ധങ്ങളും പ്രണയവും സെന്റിമെന്റ്സുമെല്ലാമായി മിനിസ്ക്രീനിലെ സൂപ്പർ ഹിറ്റായിരുന്നു സാന്ത്വനം. എന്നാൽ സംവിധായകൻ ആദിത്യന്റെ വിയോഗത്തോടെ പരമ്പര പെട്ടെന്ന് തന്നെ നിർത്തുകയായിരുന്നു. santhwanam two പുറമേ അകന്നും അകമേ അടുത്തും ഉടൻ വരുന്നു എന്ന് മാത്രമാണ് വീഡിയോയിലുള്ളത്. പറയാൻ പോകുന്നത് രണ്ടു കുടുംബത്തിന്റെയും കഥയാണെന്ന സൂചനയും വീഡിയോ നൽകുന്നുണ്ട്. അടുത്ത മാസമായിരിക്കും സാന്ത്വനം ടുവിന്റെ സംപ്രേഷണം. പഴയ കഥാപാത്രങ്ങൾ ആരും ഉണ്ടാകില്ല എന്നും റിപ്പോർട്ടുണ്ട്. സാന്ത്വനത്തിലെ അപ്പുവായെത്തിയ രക്ഷരാജ് ഓൾറെഡി ഒരു പുതിയ സീരിയലുമായി asianet തന്നെ വരികയാണ്. ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന സീരിയലുമായി. അതേപോലെ ജയന്തിയായി എത്തിയ അപ്സര ഓൾറെഡി ബിഗ് ബോസിലുമാണ്. അതുകൊണ്ട് പഴയ താരങ്ങൾ ഉണ്ടാകാൻ ഒരിക്കലും സാധ്യതയില്ല. പുതിയ കഥാപാത്രങ്ങളെ അണിയറക്കാർ പുറത്തു വിട്ടിട്ടുമില്ല. എന്തായാലും ആരാധകർ നിരാശയിലാണ്. പഴയ താരങ്ങൾ മതിയെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. എനിവേ, പുതിയ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.